ശ്രീ രാധേ രാധേ. ഇന്നിപ്പോൾ 16 ഫെബ്രുവരി. എൻ്റെ കാലൊടിഞ്ഞിട്ടേ 12-ാം തീയതിയാണത്. 12 ഫെബ്രുവരിക്കാണ് ശരിയായത്. മീൻസ് എൻ്റെ പിറന്നാളിൻ്റെ അന്ന് വരെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദൂരെ യാത്രയൊന്നും പോകരുതെന്ന് പറഞ്ഞു. അത് കാരണം എനിക്ക് കുംഭമേളയിൽ പോകാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ ഇതിന് മുന്നേ കുംഭമേളയിൽ പോവേണ്ടതാണ് prayagraj-ൽ. പക്ഷെ പറ്റിയില്ല. പക്ഷെ ഇപ്പം ഭയങ്കര ആഗ്രഹം കുംഭമേളയിൽ പോകണമെന്ന്. പക്ഷെ നടക്കുന്നില്ല. ഇനി എനിക്ക് പോകാൻ പറ്റുമോ കൃഷ്ണ? ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്തിരിക്കുക. ഞാൻ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാൻ ഗുരുവായൂരപ്പനോട് ഒരു കാര്യം ചോദിച്ചിട്ട് ഗുരുവായൂരപ്പൻ അത് സാധിച്ചു തരാതിരുന്നിട്ടില്ല. ഞാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നത് ഗുരുവായൂരപ്പൻ അറിയാം, അതെന്തെങ്കിലും ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ സാധിച്ചു തരും. അപ്പോൾ ഞാൻ കുംഭമേളയ്ക്ക് പോകാൻ പോവാണ് കേട്ടോ. എൻ്റെ കൂടെ ജിഷയുണ്ട്, മാളുമുണ്ട്. ഞങ്ങളിതാ ബോർഡ് ചെയ്യാൻ പോവാണ്. വീഡിയോ വെക്കണമെന്നിങ്ങനെ വിചാരിക്കും.
വലിയ പൈസയൊന്നും ഉണ്ടായിട്ടല്ല ഫ്ലൈറ്റിലൊക്കെ പോയത്. എന്തായിരുന്നാലും mahakumbhamela കാണണം. ഉള്ളതൊക്കെ പണയം വെച്ചും ഒക്കെ ഞങ്ങൾ അങ്ങനെ പോവാണ്. എങ്ങനെയെങ്കിലും അവിടെ എത്തണം, ആ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഹാപ്പിയാണ്. ആദ്യം ഞങ്ങൾ ലക്നൗവിലാണ് ഇറങ്ങിയത്. ഞങ്ങളെ അവിടെ എത്തിക്കാന്ന് പറഞ്ഞ കോർഡിനേറ്റേഴ്സ് ചെറിയൊരു കള്ളത്തരം ചെയ്തതായിട്ട് ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങൾ അവരെ അങ്ങ് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ സ്വന്തമായിട്ടൊരു ടാക്സി വിളിച്ച് പോവാണ്. ടാക്സിക്കാരനെ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. കാരണം അവരെന്നെ ഞങ്ങളെ പറഞ്ഞ് ആ കോർഡിനേറ്റേഴ്സ് ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിച്ചു, ഉത്തരേന്ത്യയാണ്, ഇവരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. പക്ഷെ നല്ല ചേട്ടന്മാരായിരുന്നു. ഞങ്ങളെ സേഫായിട്ട് ലക്ഷ്മി ദ്വാർ വരെ ഒരു കുഴപ്പമില്ലാണ്ട് എത്തിച്ചു. നിറയെ തിരക്കും ബ്ലോക്കും ഉണ്ടായിട്ടും 3 പെണ്ണുങ്ങളായതുകൊണ്ട് ആ ചേട്ടൻ ഞങ്ങളെ സേഫായിട്ട് അമൃതാനന്ദമയി മഠത്തിലാണ് എത്തിച്ചത്. ഞങ്ങൾക്ക് രാത്രിയിൽ അക്കോമഡേഷൻ ഒന്നും ശരിയാവാതിരുന്നപ്പോൾ നിസിമ എന്ന് പറഞ്ഞിട്ടൊരു ബ്രഹ്മചാരിണി അമ്മയെ ഞാൻ വിളിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു മഠത്തിൽ ഞങ്ങൾക്ക് ഡോർമെട്രി അക്കോമഡേഷൻ സൗകര്യം ലഭിച്ചത്. അമൃതാനന്ദമയി ആശ്രമത്തിൻ്റെ മഠത്തിൻ്റെ കീഴിലുള്ള ഈ സെക്ടറിൽ താമസം വളരെ സേഫായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഏർലി മോർണിംഗ് ഒരു 4:30 ആയപ്പോൾ എണീറ്റിട്ട് നടക്കാൻ തുടങ്ങി. സെക്ടർ 6-ലാണല്ലോ ഞങ്ങൾ താമസിച്ചത് അമൃതാനന്ദമയി മഠത്തിൽ. അവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ നടന്നു തുടങ്ങിയപ്പോൾ 5 കിലോമീറ്റർ ഒന്നും അല്ല കേട്ടോ. ഇപ്പോൾ ദാ കച്ചപ് ദ്വാർ എന്ന് ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ വലിയ വലിയ ബാനേഴ്സ് പോലെ ഇങ്ങനെ ദ്വാർ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കച്ചപ് ദ്വാർ, ലക്ഷ്മി ദ്വാർ, ഇതെല്ലാം കടന്ന് ലാസ്റ്റ് ത്രിവേണി സംഗം ദ്വാർ വരെ നമ്മളെത്തി. ഇപ്പോൾ കാണുന്ന നന്ദി ദ്വാറാണ് കേട്ടോ. ഞങ്ങൾക്ക് അമൃതാനന്ദമയി മഠത്തിൽ നിന്ന് 2 ചേച്ചിമാരെ കൂടെ കിട്ടി. അവർക്ക് സംഗം സ്ഥാനത്ത് വന്ന് തന്നെ സ്നാനം ചെയ്യണമെന്ന് ആഗ്രഹം. അവർ സെക്ടറിനടുത്തുള്ള ചെറിയൊരു ഗംഗാഘട്ടിൽ പോയിട്ട് സ്നാനം ചെയ്യുകയാണ് ചെയ്തത്. അതുപോരാ, അവർക്ക് ത്രിവേണി സംഗം സ്ഥാനത്ത് തന്നെ ചെല്ലണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് അവർ ഞങ്ങളോടൊപ്പം കൂടി. ഇപ്പോൾ അവരെ സ്നാനം ചെയ്യിക്കുക എന്നുള്ള ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായി. അത് ഞങ്ങൾ ഭംഗിയായി നിറവേറ്റി. ഞങ്ങളും ത്രിവേണി സംഗം സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഘട്ടിൽ തന്നെ ഇറങ്ങി. മഹാസ്നാൻ ഘട്ട് എന്നാണ് ആ ഘട്ടിൻ്റെ പേര്. അവിടെ തന്നെ ഞാനും ഇറങ്ങി. ഞങ്ങൾ 3 പേരും നല്ല രീതിയിൽ സ്നാനം ചെയ്തു. നിറയെ ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാരാണ്. ഇച്ചിരി തിരക്ക് കുറഞ്ഞ ഭാഗത്താണ് ഞങ്ങൾ പോയി സ്നാനം ചെയ്തത്. വെള്ളത്തിൽ നിറയെ പൂവും തേങ്ങയും ഒക്കെ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഒരു തരത്തിലുള്ള കുഴപ്പമില്ല. ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞ നിൽക്കുന്ന നിപ്പാണ്. അതിനുശേഷം ഞങ്ങൾ അടുത്തുള്ള ഒരു ഡ്രസ്സിങ് റൂം പോലെ ഇങ്ങനെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സേഫാണ്. ഞങ്ങൾ 3 പേരും പരസ്പരം ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി.
ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാരുടെ പ്രാർത്ഥന കൊണ്ട് ഇവിടെ ത്രിവേണി സംഗം സ്ഥാനത്ത് എത്തി. എന്നിട്ട് സ്നാനം ചെയ്തു. ദാ ഇന്ന് ഏകാദശി ദിവസമാണ് സ്നാനം ചെയ്യാൻ പറ്റിയത്. ഒരുപാട് സന്തോഷം. ഏകാദശിയുടെ അന്ന് തന്നെ വ്രതം എടുത്തോണ്ട് തന്നെ സ്നാനം ചെയ്യാൻ പറ്റി. ത്രിവേണി സംഗം സ്ഥാൻ ഭൂമിയില് നല്ല തിരക്കുണ്ട്. പക്ഷെ ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് സുഖമായിട്ട് സ്നാനം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നല്ല ഞങ്ങൾ 3 ലേഡീസാണ് വന്നത്. നല്ല സെക്യൂർ ആണ്, ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല അല്ലേ? എല്ലാം ഒരു കുഴപ്പമില്ല. അതാ ഞങ്ങൾ 3 ലേഡീസാണ് വന്നിട്ട് ഇപ്പൊ സ്നാനം ചെയ്തിട്ട് ഞങ്ങളിതാ തിരിച്ചു പോവാണ്. ഡ്രസ്സ് മാറാനുള്ള സൗകര്യമുണ്ട്. പിന്നെ 5 സ്റ്റാർ ഫെസിലിറ്റി ഒന്നും ഉണ്ടാവില്ല അല്ലേ? നമ്മള് സാധാരണ പോലെ ഇത്രയും തിരക്കിന്റെ ഇടയിൽ നിന്ന് നമുക്ക് എങ്ങനെ സുരക്ഷിതമായിട്ട് സേഫായിട്ട് നമുക്ക് അത്യാവശ്യത്തിന് വൃത്തിയൊക്കെ ഉണ്ട്. വൃത്തി നമ്മളും കൂടിയാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ പ്ലാസ്റ്റിക്കോ നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും അവിടെ ഇവിടെ വലിച്ചെറിയാതിരിക്കുക. കാരണം ഇവർ അപ്പപ്പ ക്ലീൻ ചെയ്യുന്നുണ്ടെല്ലാം. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം വൃത്തികേടൊന്നുമില്ല. ക്ലീനിങ്ങിനായിട്ട് ഒത്തിരി പേരുണ്ട്. ബാത്റൂമൊക്കെ അവർ അപ്പപ്പ തന്നെ ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. ഇത്രയധികം ജനലക്ഷങ്ങളല്ല, കോടി ഇതാ ജനങ്ങളിങ്ങനെ ഇങ്ങനെ കോടിക്കണക്കിന് ജനങ്ങളാ, കോടിക്കണക്കിന്. ഈ കോടിക്കണക്കിന് ജനങ്ങളിങ്ങനെ സമുദ്രം പോലെ വന്നോണ്ടിരിക്കുകയാണ്. ഈ സമുദ്രം തെര പോലെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ നിന്ന് നമുക്ക് സ്നാനം നടത്തി നമുക്ക് തിരിച്ചു മടങ്ങണം. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
27-ാം തീയതിയും, അതായത് ഇന്നിപ്പോ 25, മറ്റന്നാൾ ശിവരാത്രിയോടുകൂടി ഇത് അവസാനിക്കുകയാണ്. എന്താ വെച്ചാല് ഈ മഹാകുംഭമേളയിലെ ഗ്രഹങ്ങളുടെ ഒരു പൊസിഷൻ പ്രത്യേക രീതിയിൽ വരുമ്പോഴാണ് കുംഭമേളകൾ നടക്കുന്നത് നാലടുത്ത് വെച്ചിട്ട്. അതിൽ തന്നെ മഹാകുംഭമേള നടക്കുന്നത് 12 പൂർണ്ണ കുംഭമേളകൾ കഴിഞ്ഞിട്ട് ആണ് ഒരു മഹാകുംഭമേള. 144 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി ഇതുപോലൊരു മഹാകുംഭമേള നടക്കണമെങ്കിലും ഈ രീതിയിൽ ഗ്രഹങ്ങളുടെ പൊസിഷനിലേക്ക് വരണമെങ്കിലും ഈ രീതിയിലുള്ള എനർജൈസ് ചെയ്ത് മഹാത്രിവേണി സംഗം സ്ഥാനത്തിലെ നദികളിൽ ഒരു പ്രത്യേക എനർജി ക്രിയേറ്റ് ചെയ്യണമെങ്കിലും ഒക്കെ ഇനി 144 വർഷങ്ങൾ കഴിയണം. അതുകൊണ്ടാണ് ഇത്രയധികം ഒരു ഈ ഇതിൽ വിശ്വസിക്കുന്ന വിശ്വാസികളുടെ ഒരു ഭയങ്കര തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത് ഈ ഒരു സംഭവം.
അങ്ങനെ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗം സ്ഥാനത്ത് സ്നാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. വൈകുന്നേരം വീണ്ടും ഞങ്ങൾ സെക്ടർ 6-നടുത്തുള്ള ഒരു ഗംഗാ ഘട്ടിലേക്ക് തിരിച്ചു. ഞങ്ങളെ അമൃതാനന്ദമയി ആശ്രമത്തിലെ ഒരു കുട്ടിയായിട്ടുള്ള മുന്നെയാണ് ഇവിടെ കൊണ്ടുവന്നത്. സമയം ഏകദേശം ഒരു 6:30 6:45 ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്ന് വീണ്ടും ഗംഗാസ്നാനമൊക്കെ ചെയ്തു. എന്നിട്ട് ആ ഘട്ടിൻ്റെ കരയിലിരുന്നു കൊണ്ട് രാധാസഹസ്രനാമം അഷ്ടപതിയൊക്കെ ചൊല്ലി. എന്നിട്ട് ഞാനൊരു ഫേസ്ബുക്ക് ലൈവൊക്കെ ചെയ്തു. ഇത് നല്ല വൃത്തിയുള്ള ഒരു ഘട്ടാണ്, കാരണം ഇവിടെ അധികം ആളുകളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സംഗമഭൂമി മുഴുവനും സെക്ടറായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്ത് സെക്ടറിൽ കൂടെ ഗംഗയും അപ്പുറത്തെ സൈഡിലെ സെക്ടറിൽ യമുനയും ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഘട്ടിൽ നമ്മൾ ഈ ത്രിവേണി സംഗം സ്ഥാനത്തല്ലാതെ ഏതെങ്കിലും ഒരു ഘട്ടിലാണ് പോകുന്നതെങ്കിൽ ഒന്നിൽ അത് യമുനയുടെ ഘട്ടായിരിക്കും, അല്ലെങ്കിൽ ഗംഗാ നദിയുടെ ഘട്ടായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഗംഗാ നദിയുടെ തീരമാണ് ഞങ്ങളിരിക്കുന്ന സ്ഥലം. ഞങ്ങൾ ഗംഗാ ആരതിയൊക്കെ ചെയ്തു. എന്നിട്ട് നല്ല ഭംഗിയായിട്ട് തുടിച്ചു കുളിച്ചു. ഈ തുടിച്ചു കുളിക്കുക എന്ന് പറയുമ്പോൾ നദിയെ ഉപദ്രവിക്കുക എന്നുള്ളതല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. ഞങ്ങൾ അഘോരികളൊക്കെ ഇങ്ങനെ തുടിച്ചു കുളിക്കുന്ന ഫോട്ടോസൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾക്കൊരു പ്രചോദനമായത്. അതായത് ദേവിയെ, ഗംഗാദേവിയും ഞങ്ങളുടെ കൂടെ തന്നെ ത്രിവേണികളും, അതായത് ഗംഗ, യമുനയും സരസ്വതിയും 3 പേരും ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് സന്തോഷമായിട്ട് ഞങ്ങൾ എന്താ പറയുക, സ്നാനം ചെയ്യുന്നതിന് മുൻപ് പ്രാർത്ഥിച്ച് എല്ലാം ചെയ്തിട്ടാണ് ഞങ്ങൾ തുടിച്ച് സന്തോഷമായിട്ട് കളിച്ച് കുളിച്ചത്. ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേര്, ഒരുപാട് സ്ത്രീകൾ പിന്നീട് അവിടെ വന്നു. അവരും ഇതുപോലെ ഞങ്ങൾ കുളിക്കുന്ന കണ്ടിട്ട് അവരും ഇതുപോലെ നീന്തി തുടിച്ച് കുളിച്ചു. എന്തായാലും നല്ലൊരു സന്തോഷമുള്ള ഒരു അനുഭവമായിരുന്നു ഈ വൈകുന്നേരത്തെ ഈ ഗംഗാ സ്നാനം എന്ന് പറയുന്നത്. മാത്രമല്ല ഏറ്റവും വിശേഷം എന്ന് പറഞ്ഞാൽ രാധാസഹസ്രനാമം ആ തീരത്തിരുന്ന് ചൊല്ലാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്.
ശബ്ദശക്തി പ്രകാശിനി ഹേ ഹേ ശബ്ദസ്വരൂപാ ജഗീഹി
വിശാരദ ജഗദാനന്ദ കർത്രീജ സാന്ദ്രാനന്ദ വിശാരദ പണ്ഡിത പണ്ഡിത ഗുണ പണ്ഡിതാനന്ദകാരി വിലോകന വികസിത വിവിധ വികാര. ഞങ്ങളിപ്പോ ഗംഗാ സ്നാനം എടുത്തു. രാവിലെ ത്രിവേണി സംഗം സ്നാനത്തിൽ പോയി. ഇപ്പൊ ദാ ഇത് പല ആളുകളോടും പറയാനുള്ളൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ ത്രിവേണി സംഗം സ്നാനത്തിൽ നമ്മൾ പ്രയാഗിൽ വരുമ്പോൾ, സ്നാനം ചെയ്യാൻ വരുമ്പോൾ ഒരു ഭാഗത്തൂടെ ഗംഗ ഒഴുകുന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ കൂടി യമുന ഒഴുകുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ മീറ്റ് ചെയ്യുന്ന പ്ലേസ് ആണ് ത്രിവേണി സംഗം സ്ഥാനം. പിന്നെ നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഭൂമിയുടെ അടിയിൽ കൂടി ഒഴുകുന്ന സരസ്വതി നദി അവിടെ വെച്ചിട്ട് ഗംഗ യമുനയായിട്ട് ചേരണു എന്നാണ് പറയുന്നത്. അപ്പോ പല ആളുകളും ഈ റഷ് കാരണം ഈ യമുനയുടെയും ഗംഗയുടെയും ഘാട്ടുകളിൽ പോയിട്ടാണ് ഇതിപ്പോ ഇത് ഗംഗ മാത്രമാണ്, യമുന അപ്പുറത്തെ സൈഡിൽ കൂടിയാ ഒഴുകുന്നത്. അപ്പോ ഇത് ഗംഗ മാത്രമാണ്. അപ്പൊ ഇത് ത്രിവേണി സംഗം സ്ഥാനമല്ല, ഇത് ഗംഗാ സ്നാൻ ഘട്ടാണത്. അപ്പൊ ഇവിടെ ഭയങ്കര തിരക്ക് കാരണം ചില ആളുകൾ ഇവിടുന്ന് ഡിപ്പ് ചെയ്യും. പക്ഷെ എല്ലാ വെള്ളവും ഇവിടെ വെച്ചിട്ട് ഒന്നായി മാറും എന്നുള്ള സങ്കല്പം കാരണം തിരക്ക് കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ഇവിടെ വേണമെങ്കിലും നമുക്ക് സ്നാനം എടുക്കാം. പക്ഷെ ത്രിവേണി സംഗം സ്നാനം എന്ന് പറയുന്ന സ്ഥലം വേറെയാണ്. അത് പോവാച്ച ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലർ ബോട്ട് എടുത്തിട്ട് പോവും. പക്ഷേ നടന്നു 10 കിലോമീറ്ററോളം നടന്നു പോയിട്ട് അവിടെ പോയിട്ട് സ്നാനം ചെയ്യും. അല്ല, അത് കുറച്ച് നല്ല ഈ സമയത്തൊക്കെ നല്ല തിരക്കാണ്. ഞങ്ങൾ രാവിലെ അവിടെ പോയതിന്റെ വീഡിയോ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് സമയം എടുക്കും അത് വീഡിയോ ആക്കാൻ. അപ്പം ഞങ്ങൾ നടന്നാണ് പോയത്. ഞങ്ങൾക്ക് ത്രിവേണി സംഗം സ്നാനത്തിൽ തന്നെ സ്നാനം ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അല്ലേ, ഞങ്ങൾ അവിടെ തന്നെ ഞങ്ങൾ നടന്നു. നിങ്ങൾ അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ. നിങ്ങൾ ഇവിടെ ഇപ്പോ ഒരാളുകളും ഇല്ല, കാരണം ഗംഗാ ഘാട്ട് യമുന ഘാട്ടിലൊക്കെ ആളുകൾ കുറവായിരിക്കും. പക്ഷേ അവിടെ ഒന്ന് പറഞ്ഞു നോക്കി, എന്താ അവിടെ
സാഗരം, മഹാസാഗരം എന്നറിയില്ലേ, ജനസാഗരം.
പക്ഷെ എങ്ങനെയുണ്ടായിരുന്നു കുളിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് പറ.
ഇത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അനുഭവിച്ചറിയണം, അനുഭവിച്ചറിയണം.
ആ അതെ, മാളു പറ. മാളു ജിഷ, ജിഷയുടെ വീട് മാഹിയാണ്. മാഹിന്നാണ് ജിഷ. മാളു ട്രിവാൻഡ്രം ആണ്. കൊല്ലം വർക്കല എന്നാണ് വന്നിരിക്കുന്ന മാളു. ഇവര് ഞങ്ങള് ത്രിവേണി സംഘം സ്ഥാനത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ അതൊരു ദൈവത്തിന്റെ ഒരു നിയോഗമായിരിക്കും നമ്മൾ മൂന്നുപേരും കൂടി വരണം എന്നുള്ളത്. എന്തായിരുന്നാലും ജിഷേനെ ഇൻസ്റ്റഗ്രാം വഴി ഞാനിങ്ങനെ എനിക്കിവിടെ വരാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം പറഞ്ഞപ്പോ ജിഷ എനിക്ക് എപ്പോഴും മെസ്സേജ് ഇടാറുണ്ട്. ഞാൻ പക്ഷെ മൈൻഡ് ചെയ്യലില്ലായിരുന്നു.
മൈൻഡ് ചെയ്യില്ലേ, എനിക്ക് പേടിയാണ്. ആണോ എന്താന്ന് നമുക്ക് അറിയില്ലല്ലോ, ആളുകളൊക്കെ ഏത് ടൈം അല്ലേ ജിഷ, നമുക്ക് എങ്ങനെയാണെന്ന് അറിയാത്തോണ്ടാണ് ഞാൻ ആരോട് സംസാരിക്കാത്തത്.
അതെ അതെ അതെ
പക്ഷെ ജിഷ എന്നോട് പറഞ്ഞു, സ്വസ്തികനെ ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കാം, എന്നൊന്ന് വിശ്വസിക്കോ, എന്നോടൊന്ന് മിണ്ടുവോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ പരിചയപ്പെട്ടപ്പോ സച്ച് എ നൈസ് പേഴ്സൺ, എന്ത് നല്ല വെരി ഡൗൺ ടു എർത്ത്. എനിക്ക് അങ്ങനെ വേണം, നമ്മുടെ എല്ലാ സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി. ഇപ്പൊ വെറുതെ പായ വിരിച്ച് കിടന്നാൽ, വെറുതെ തറയിൽ നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഷീസ് വില്ലിങ് ടു അഡ്ജസ്റ്റ്. എന്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ. അത് മാളും അതുപോലെ തന്നെ എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, വെയിൽ കൊണ്ടു തറയിലിരുന്നു, മറ്റത് എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്തു. അതാണ് എനിക്കിഷ്ടമായത്. അതുകൊണ്ട് ഞാൻ അങ്ങ് കൂടെ കൂട്ടി എൻ്റെ കൂട്ടുകാരിയായിട്ട്, ഗോപികയായിട്ട്. അപ്പോ വളരെ സന്തോഷം. അതിന്റെ കൂടെ നമുക്കിവിടെ ഒരു ഗോപാല, അതായത് ഞങ്ങള് അമൃതാനന്ദമയി ആശ്രമത്തിലാണ് ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഇന്നലെ 11 മണിക്കാണ് കയറി വന്നത്. അപ്പം മുതലേ ഞങ്ങളെ അവിടുന്ന് പിക്ക് ചെയ്യുന്ന മുതലേ ഞങ്ങളുടെ ഒരു കുട്ടി ഗോപാലനെ കൃഷ്ണൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ. അദ്ദേഹമാണ് ഞങ്ങളെ ഇപ്പൊ ഇവിടെയും ഈ സ്നാൻഘട്ടിലും എത്തിച്ചത് മുന്ന. അദ്ദേഹം ഇതിന്റെയൊക്കെ വീഡിയോ ഞങ്ങൾ ഇവിടെ നിന്ന് രാധാസഹസ്രനാമൊക്കെ ചൊല്ലി അല്ലേ, അത് നല്ല എക്സ്പീരിയൻസ്. നമ്മള് അഷ്ടപതി ചൊല്ലി, രാധാസഹസ്രനാമം ചൊല്ലി, ഞങ്ങൾ നല്ലോണം ഇവിടെ നിന്ന് സ്നാനം ചെയ്തു. എല്ലാ ആളുകളെയും വിചാരിച്ചു, നമ്മളെല്ലാ ഗോപികോമാർക്കും നല്ലത് പറഞ്ഞേ വിചാരിച്ച് ഞങ്ങൾ ഇവിടെ സ്നാനം ചെയ്തിട്ടുണ്ട്. ഏകമാത്തി സൂക്തമൊക്കെ ചൊല്ലി എല്ലാം അടിപൊളിയാക്കി. അപ്പൊ നമ്മളെ കൊണ്ടുവന്ന നമ്മുടെ മുന്ന, നമ്മുടെ മുന്ന മുന്ന
മുന്ന ഹരേ കൃഷ്ണ.
മുന്ന മുന്ന പാവം കുട്ടി, നമ്മുടെ കുഞ്ഞനുജനാണ് മുന്ന.
മുന്ന
അമൃതാനന്ദമയി ആശ്രമത്തിലെ ഒരു അന്തേവാസിയാണ് അദ്ദേഹം. അതിന്റെ വോളണ്ടിയർ ആണ്. അമ്മയുടെ ഒരു കുട്ടിയാണ്, അമൃതാനന്ദമയി അമ്മയുടെ കുട്ടിയാണ് നമ്മുടെ മുന്ന. ഇവിടെ വരുന്ന എല്ലാവർക്കും സഹായം ചെയ്തു കൊടുക്കുന്ന ആളാണ് മുന്ന. ഞങ്ങൾക്ക് നല്ല ഭക്ഷണം വിളമ്പി തന്നു, ഞങ്ങളുടെ കൂടെ വന്നു. ചെറിയൊരു അനിയൻ കുട്ടിയായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട് മുന്ന. ദാ അമൃതാനന്ദമയി അമ്മയുടെ സ്റ്റാഫാണ് പുള്ളിക്കാരൻ. ഹരേ കൃഷ്ണ, ഹരി ഓം പറ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ എന്തെങ്കിലും പറയാനുണ്ടോ ഇനി? ഞങ്ങൾ നാളെ ഇവിടെ നിന്ന് നാളെ രാവിലെ ഞങ്ങൾ തിരിക്കും. അപ്പോ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അമൃതാനന്ദമയി ആശ്രമത്തിലുള്ള ആളുകൾ അവരുടെ ഫുഡ് തന്നു, അവര് നല്ല കിടക്കാനുള്ള സ്ഥലം തന്നു, അവര് നല്ല ഹൈജീൻ ആയിട്ട് നല്ല രീതിയിലുള്ള ഒരു മഠായിരുന്നു. ഒരുപാട് സന്തോഷം. നമ്മളെ പോലുള്ള സ്ത്രീകൾക്ക് വളരെ സെക്യൂർഡ് ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അന്തവും ധൈര്യമായിട്ട് നമുക്ക് വരാം.
ധൈര്യമായിട്ട് ശരിക്കും വരാം, നമുക്ക് ധൈര്യമായിട്ട് വരാം.
3 സ്ത്രീകള് അന്തോ കുന്തോ അറിയില്ല. ഞങ്ങൾക്ക് മൂന്നാൾക്കും ആകെ ഹേ ഹൂ ഹീ എന്ന് മാത്രമേ അറിയുള്ളൂ.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഇതിനാണെങ്കിൽ ഭാഷ അറിയില്ല, അതിനൊട്ടും അറിയില്ല, ഹിന്ദിയേ അറിയില്ല. എനിക്കാണെങ്കിൽ ഈ ഹിന്ദിയും സമയത്തിന് വരില്ല, ഇംഗ്ലീഷും വരില്ല. ഏകദേശം ഒരു മംഗ്ലീഷ് ഹിന്ദി ആയിട്ടൊക്കെയാ ഞാൻ സംസാരിക്കുന്നത്. എന്നാലും ആളുകൾക്ക് എങ്ങനെയൊക്കെയോ ടോക്കിംഗ് you understand? എല്ലാം
അതെ
എല്ലാം എല്ലാം അറിയാം. ഭഗവാൻ നമ്മള് മനസ്സുകൊണ്ട് സ്നേഹത്തിന് സംസാരിക്കുമ്പോ ഭാഷ ഒരു ഇതല്ലല്ലോ. അപ്പൊ ഇവിടെയുള്ള നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള പല ആള്, പോലീസുകാരായിക്കോട്ടെ, ഇവിടത്തെ എല്ലാ ആളുകളും നമ്മൾക്ക് ഒരു നമ്മളെ സ്ത്രീകളായിട്ട് നമ്മളെ ഒന്നും തോണ്ട പോലും ഞങ്ങളെ ചെയ്തിട്ടില്ല.
അതെ അതെ, അതാണ് നമുക്കിന്ന് ബൈക്കിൽ പോകേണ്ടി വന്ന ഈ അവസ്ഥ ഞാൻ പറയാം.
അത്രയും സേഫ്. ആ ബൈക്കില് പോകേണ്ടി വന്നു ഞങ്ങൾക്ക്.
ബൈക്കിൽ പോകേണ്ടി വന്നു.
ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. തിരിച്ച് ഞങ്ങള് സ്നാനമൊക്കെ എടുത്തിട്ട് പോകുമ്പോ ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് അന്തും കുന്തും ഇല്ലാതെ നടക്കുന്നു. ഞങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. ആളുകൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞിരുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒന്നും മനസ്സിലാവുന്നില്ല.
അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോ ഇങ്ങനെ വിജനമായ സ്ഥലം, ആരുമില്ല. അപ്പോ ഭഗവാന്റെ ഒരു കളി, മൂന്ന് ബൈക്കുകാരെ വിട്ടിരിക്കുക.
മൂന്ന് പേര്, അതെ അതെ, മൂന്ന് പേര്
ഞങ്ങള് ഗുരുവായൂരപ്പ ഞങ്ങൾക്ക് ആരുമില്ല, ഗുരുവായൂരപ്പ ഞങ്ങളെ രക്ഷിക്കണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് ഞങ്ങള് കരയാണ്.
പറയുമ്പോഴേ
അപ്പത്തേക്ക് 3 ബൈക്കുകാര് വന്നു. എന്നിട്ട് ഞങ്ങളെ കയറ്റും. അപ്പൊ എനിക്ക് പേടിയാവുന്നുണ്ട്, ഇവര് വേറെ എവിടെയെങ്കിലും നമ്മളെ കൊണ്ടുപോയിട്ട് ഭഗവാനെ എന്ന് ഞങ്ങൾ പേടിച്ചു. പക്ഷെ അവര് ഞങ്ങള് നിങ്ങളെ സഹോദരന്മാരാണ്, ധൈര്യമായിട്ട് കേറിക്കോ, അനിയത്തിമാരെ, പെങ്ങന്മാരായിട്ടേ കാണുള്ളൂ, നിങ്ങൾ ധൈര്യമായിട്ട് കേറിക്കോ എന്ന് പറഞ്ഞു.
സേഫായിട്ട് എത്തിച്ചു, സേഫായിട്ട് എത്തിച്ചു.
സേഫ് ആയിട്ട് ഞങ്ങൾ എത്തിച്ചു. ഇദ്ദേഹം ആൾക്ക് രാഖി കെട്ടിക്കൊടുത്തു, ബ്രദറായിട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തു.
രാഖി കെട്ടിക്കൊടുത്തു. കാരണം അത്രയും ഇതിലാണ് ആ ബാരിക്കേഡ് വെച്ച് ഫുള്ള് ബ്ലോക്ക് ചെയ്യുന്നുണ്ട് തിരക്ക് കാരണം. പക്ഷേ അവിടെ
അവിടെ വരെ ബാരിക്കേഡിന്റെ ഇടയിൽ വന്നപ്പോ അവര് ഞങ്ങളെ അവര് അവിടെ നിർത്തിയിട്ട് പോകേണ്ട അവസ്ഥ വന്നു.
രണ്ട് ബൈക്ക് മുന്നിൽ പോയി.
ഒരു ബൈക്ക് മുന്നിൽ പോയി. ആദ്യം ഞങ്ങളുടേത് വിട്ടു, എന്റേത് വിട്ടു, അത് കഴിഞ്ഞ് ഇവരുടെ വിട്ടുന്നില്ല. പക്ഷെ അവര് എല്ലാ രീതിയിലും പോലീസുകാരോട് പറഞ്ഞ് ആ ബാരിക്കേഡിന്റെ ഒക്കെ ഉള്ളിൽ കൂടെ അവര് ഞങ്ങളെ ആ കൃത്യ സ്ഥലത്തെ എത്തിച്ചു.
ഇതാക്കി ആൾക്കാർ നമുക്ക് പറ്റിയ പ്രൊട്ടക്ഷൻ ശരിക്കും.
അവര് ഗുരുവായൂരപ്പൻ ആ 3 പേരെ വിട്ടതാണ്. അല്ലെ ആ സ്ഥലത്ത് ഞങ്ങൾക്ക് എല്ലായിടത്തും പ്രൊട്ടക്ഷൻ ആയിട്ട് ഭഗവാനുണ്ട്. വെറുതെ ഇങ്ങനെ പറയും ഗുരുവായൂരപ്പ ഞങ്ങൾക്ക് ആരുമില്ല, ഗുരുവായൂരപ്പ ഞങ്ങള് ഭഗവാൻ ഗുരുവായൂരപ്പനെ മാത്രം വെച്ചിട്ട് വന്നിരിക്കുക, ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, ഭാഷ അറിയില്ല, ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, ഗുരുവായൂരപ്പ കൃഷ്ണ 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 എന്നിങ്ങനെ വിളിച്ച് വിളിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഗുരുവായൂരപ്പൻ ഓരോ ആളുകളായിട്ട് വന്നിട്ട് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വന്ന് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഞമ്മക്ക് ആരുമില്ല എന്ന് വെച്ചാൽ നമുക്ക് വലിയ വലിയ ട്രാവൽ ഏജൻസി ത്രൂവോ നമുക്ക് വലിയ വലിയ ആളുകൾ ത്രൂവോ ഒന്നും നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വരാനില്ല.
ഓരോ സ്ഥലത്തും അതിന്റെ സാന്നിധ്യം നമുക്ക് കറക്റ്റ് ഭഗവാൻ
നമ്മൾക്കിപ്പോ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തന്നു എന്നുള്ളതല്ലാണ്ട് ബാക്കിയെല്ലാം ഞങ്ങൾ എങ്ങനെയോ ഭഗവാനാണ് ഇവിടെ എത്തിച്ച് ഇപ്പൊ ഇത്രയും ചെയ്തു തന്നത് എല്ലാം ഭഗവാനാണ്. അല്ലാണ്ട് ഒന്നും ഇങ്ങനെ സംഭവിക്കില്ല. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടിരിക്കുക ഇത് എങ്ങനെയാ ഞങ്ങളെ കൊണ്ട് സാധിച്ചത്. കാരണം എഴുതുന്ന പോകുമ്പോ തന്നെ പല ആളുകളും പറഞ്ഞു എന്തുദ്ദേശിച്ചിട്ടാ പോണ, അവിടെ ആരെങ്കിലും അറിയാമോ, ഇത്രയും തിരക്കിന്റെ ഇടയിൽ പോയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ, മിക്കവാറും തിരിച്ചു വരലുണ്ടാവില്ല, മുങ്ങലുണ്ടാവുള്ളൂ, പൊങ്ങലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ഞങ്ങളെ കളിയാക്കിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
സാധിച്ചതെന്ന് അറിയോ?
പക്ഷേ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ശക്തി അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടനാഥൻ പറയണോ അത് ശങ്കരനാരായണ രൂപമായിട്ട് അഖിലാണ്ട കോടി ബ്രഹ്മണ ഞങ്ങളെ സാധാരണക്കാരായിട്ടുള്ള ഞങ്ങൾ 3 സ്ത്രീകളെ ഇവിടെ എത്തിച്ചു. ഞങ്ങളെ തൊഴിയിച്ചു. ഞങ്ങളുടെ കൂടെ ആരുമില്ല.
ഞങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാരെ വിളിച്ചിട്ട് അവർക്കൊക്കെ ഓരോരോ തിരക്കുകളായിട്ട് അവർക്ക് വരാൻ പറ്റിയില്ല. എല്ലാവർക്കും വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആരോടും ഒരു വിഷമമില്ല, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. അപ്പൊ ഹസ്ബൻഡുമാർ ഞങ്ങളിങ്ങനെ ഹസ്ബൻഡ് എല്ലാവരും ഞങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ഒന്നും പറ്റൂല, നിങ്ങൾ ധൈര്യമായിട്ട് പോകുന്നു പറഞ്ഞാൽ അവർ നമുക്ക് ധൈര്യം തരുന്നുണ്ട്. ഓരോ സ്ഥലത്ത് വെച്ചിട്ട് ഞങ്ങൾ പ്രശ്നം വരുമ്പോൾ അവരെ വിളിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ വിളിക്കുക, എല്ലാ രീതിയിലും അവർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു തന്നു. അപ്പൊ ഞങ്ങൾക്ക് അതാണ് കോൺഫിഡൻസ് കിട്ടിയത്. ഞങ്ങൾ ധൈര്യമായിട്ട് വന്നു. നിങ്ങൾക്ക് ഒന്നും പറ്റില്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ജപിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും പറ്റില്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എല്ലാവർക്കും വേണ്ടിയിട്ട്, ഇവിടെ എത്താൻ സാധിക്കാത്ത എല്ലാവർക്കും വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് ഇതാ ഗംഗാ ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഈ കേരളത്തിലുള്ള ആളുകൾക്ക് ഇതിന്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. ഞാൻ മുന്നേ പറയേണ്ടായിരുന്നു, എനിക്ക് കുറച്ചുകൂടി ആളുകൾക്ക് ഇതുപോലെ വരാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്റെ കാല് പൊട്ടിയിട്ട് ഞാൻ കുറച്ച് നാള് ഒരു ഫെബ്രുവരി 11 12 വരെ എനിക്ക് റെസ്റ്റ് പറഞ്ഞിരുന്നായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത് നേരത്തെ ഇടാൻ പറ്റാത്ത, ഇവിടെ വരാൻ പറ്റും. അപ്പോൾ ഇന്ന് ഏകാദശി, ഞാൻ സകലമാന സമയം ഏകാദശിയെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ എനിക്ക് ഇന്നായിരിക്കും യോഗം വരാൻ, ഏകാദശിയുടെ അന്നാണ് എനിക്ക് ഇവിടെ വരാൻ യോഗം ഭഗവാൻ കണ്ടുവച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാം ഭഗവാന്റെ നിശ്ചയപ്രകാരമല്ലേ നടക്കുള്ളൂ. അപ്പോ ഭഗവാൻ ഞങ്ങൾക്ക് ഈ ഇത് അവസാനം തന്നത്. വരാൻ സാധിക്കാത്തവര് വിഷമിക്കണ്ട, എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്. ഏതെങ്കിലും ഒരു സമയത്ത്, ഏതെങ്കിലും ഒരു കാലഘട്ടത്തില് ഭഗവാൻ എന്താ പറയുന്നത്, നമുക്ക് നാശമില്ല, നമ്മൾ ജനിക്കണില്ല, മരിക്കണില്ല, ഒന്നൊന്നും മറ്റൊന്നിലേക്ക് പോണതേ ഉള്ളൂ. അപ്പൊ ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഗംഗാ സ്നാൻ ഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരാൻ സാധിക്കും. ഇത് കാണുന്നവര് വിഷമിക്കേ വേണ്ട, നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരും. ഈ സമയത്ത് മാത്രമല്ല, നിങ്ങൾ ത്രിവേണി സംഗമസ്ഥാന പ്രയാഗ്രാജിലെ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വന്ന് ഡിപ്പ് ചെയ്യണം. 3 നദികൾ ഡിവൈൻ പ്ലേസ് ആണിത്, ഡിവൈൻ പ്ലേസ് ആണിത്. ത്രിവേണി സംഗം സ്ഥാനം എന്ന് പറയുന്നത് ഡിവൈൻ പ്ലേസ് ആണ്. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഇവിടെ ഒന്ന് ഡിപ്പ് ചെയ്യണം, ഹോളി ബാത്ത് ചെയ്യുക. എല്ലാവർക്കും നന്ദി. ഒരു കാര്യമുണ്ട്, ഒരു ഭജൻ ചൊല്ലും നമ്മുടെ, ഒരു ഭജൻ ചൊല്ല്, രാധയുടെ ഭജൻ ചൊല്ല്. ആ ചൊല്ല് ചൊല്ല്, വേഗം ചൊല്ല്. നമ്മുടെ കൂട്ടുകാരി ജിഷ, മാഹിക്കാരിയായ ജിഷ, ആളുടെ ഒരു പ്രചോദനം കൂടി കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. കാരണം ആരും എല്ലാവർക്കും കോൺഫിഡൻസ് ഇല്ല, ആർക്കും വരാൻ കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞപ്പോ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ജിഷ എന്നോട് പറഞ്ഞു നമുക്ക് പോയിട്ട് വരാന്ന്. ഇവിടെ വന്നപ്പോഴാ മനസ്സിലായത് ഭാഷ പോലും അറിയില്ല. ആ പക്ഷെ അങ്ങോട്ട് ഇറങ്ങി. പക്ഷെ മാളു അതുപോലെ തന്നെ ചേച്ചി ഞാനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞ എന്റെ കൂടെ കൂടി. മാളുവിനും ജിഷയ്ക്കും ഞാൻ പ്രത്യേകം നന്ദി പറയണു. അവരുടെ കുടുംബക്കാർക്കും നന്ദി പറയണുണ്ട് നമ്മുടെ കൂടെ നമ്മൾ അതിന് വിട്ടതിന്. എല്ലാവരോടും, എന്റെയും പാരൻസിനും എന്റെ ഹസ്ബൻഡിനും എല്ലാവർക്കും, നമ്മളെ ഇതിന് പ്രോത്സാഹിപ്പിച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും, നമ്മളെ കൂടെ നിൽക്കുന്ന എല്ലാ സോൾസിനും ഞാൻ നന്ദി പറയുന്നു. ഓക്കെ, അപ്പൊ പാട ഒരു ഇത് പാടി അവസാനം. മാളും കൂടി നിന്നോ, ഒരു പാട്ട് കൂടി പാടാം, ഭജൻ.
വേണ്ട, ഈ അല്ല ഞാൻ കുഴപ്പമില്ല.
ഇങ്ങനെ നിക്കാം, ഇങ്ങനെ നിക്കാം.
ആ എന്നാ ആള് ഇതാ എനിക്ക് ഭജന അറിയില്ല.
ഇല്ല, നമുക്ക് അത് അങ്ങനെ പാടാം.
ആ ആ പാട്.
മാധവ മധുസൂദന.
ആ പാട്.
മാധവ മധുസൂദന യാദവായതു നന്ദന മാധവ മധുസൂദന യാദവായതു നന്ദന രാധേ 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 രാധാ മാനസ ചന്ദ്രമാ രാധേ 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 രാധാ മാനസ ചന്ദ്രമാ രാധാ മാനസ ചന്ദ്രമാ രാധാ മാനസ ചന്ദ്രമാ മാധവ മധുസൂദന യാദവായതു നന്ദന.
രാധേ പിന്നെ പുള്ളിക്കാരത്തി സ്വന്തമായിട്ട് ട്യൂൺ ചെയ്ത ഒരു അഷ്ടപതി ചൊല്ലിയിട്ടുണ്ട്.
ഹരേ കൃഷ്ണ.
അതിന്റെ നാല് പേര് ഒന്നും അതുകൂടെ വേണം. ആ ചന്ദന ചർച്ചിത എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പാട്.
ചന്ദന ചർച്ചിത നീലകളേബര പീതവസനവനമാലി കേളിചലന്മണികുണ്ടലമണ്ഡിത ഗണ്ഡയുഗ സ്മിതശാലി ഹരിരിഹ മുഗ്ധവധൂനികരേ വിലാസിനി വിലസതി കേളി പരേ രാധേ വിലസതി കേളി പരേ. Hare Krishna.
Oh thank you thank you thank you thank you thank you.
Hare Krishna.
എന്തായാലും സന്തോഷം. അപ്പോ എല്ലാവർക്കും ഭഗവാന്റെ നാമത്തില് നന്ദി പറയുന്നു. Thank you. അപ്പോ ജയ ജയ ഗംഗാമയ്യ, Jaya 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 Shri Radhe Radhe, Jaya Shri Radhe Radhe Radhe.
Jai Gangamaiya. Jai Shri Radhe Radhe. Jai Shri Radhe.